D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ളവർ നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികളിൽ സ്വമേധയാ ചെന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ പഞ്ചായത്തുകളിലെ സെക്രട്ടറിമാർ ഇപ്പോൾ അറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലുള്ളവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുവെന്ന് വ്യാപകമായ ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് സർക്കാർ ഭാഗത്തു നിന്നും നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ രണ്ടായിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണവും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയതുമായ കോൺക്രീറ്റ് കെട്ടിടത്തിലാണ് താമസിക്കുന്നതെങ്കിൽ പെൻഷൻ ലഭിക്കുവാൻ അർഹരല്ല. ഇത്തരക്കാർ പെൻഷൻ റദ്ദു ചെയ്യേണ്ടി വരും. അതുപോലെ ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സി അല്ലാതെയുള്ള വാഹനങ്ങൾ കുടുംബത്തിലുള്ളവർക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ വീടുകളിലെ റൂമുകളിൽ എ സി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിന് അനർഹരാക്കുമെന്നാണ് പറയുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന പലരെയും ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു മാനദണ്ഡമായി മാറുകയാണ് എ സിയുടെ ഉപയോഗം. സർക്കാർ ജോലി ലഭിച്ചവരും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് ഒഴിവാക്കണമെന്ന അറിയിപ്പിലുണ്ട്. നേരത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആയിരത്തിലധികം സർക്കാർ ഉദ്യോഗസ്ഥരെ കണ്ടെത്തി വാങ്ങിയ തുക പലിശയടക്കം തിരികെ വാങ്ങുവാൻ തീരുമാനമുണ്ടായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ അൻപത്തിയാറ് വയസ്സിൽ വിരമിക്കുമെന്ന് നമ്മൾക്കറിയാം. വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നതിന് അറുപത് വയസ്സ് കഴിയണം. അതിനാൽ തന്നെ സർക്കാർ സർവീസിലിരിക്കെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതായി കണ്ടെത്തിയവരിൽ അധികവും പ്രായപരിധിയല്ലാതെ തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഭിന്നശേഷി പെൻഷൻകാരും വിധവ പെൻഷൻകാരും പോലെയുള്ളവരാണ്. മുപ്പത്തിയഞ്ച് വയസ്സുവരെ സർക്കാർ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാം. പി എസ് സി ലിസ്റ്റിലൊക്കെ പേര് വന്ന് മുപ്പത്തിയേഴ് വയസ്സിലും മുപ്പത്തിയെട്ട് വയസ്സിലുമൊക്കെ ജോലിക്ക് കയറുന്നവരുമുണ്ട്. ഇത്തരത്തിൽ സർക്കാർ ജോലിക്ക് കയറുന്നവർ അവർക്ക് വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനുകൾ ഉടനെ റദ്ദ് ചെയ്യുവാൻ മറന്നുപോകരുത്. ഇപ്പോളെല്ലാം ആധാറുമായി ലിങ്ക് ചെയ്തതിനാൽ ഇനി മുതൽ സർക്കാരിന് ഇത്തരക്കാരെ കണ്ടെത്തുവാനും നടപടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ കണ്ടെത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ളവരും പെൻഷൻ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. വീട്ടിൽ ആദായ നികുതിയൊക്കെ അടക്കുന്നവരുണ്ടെങ്കിൽ അത്തരക്കാരും ക്ഷേമ പെൻഷൻ ഒഴിവാക്കേണ്ടി വരും. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളനുസരിച്ച് വാർഷിക കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കാണ് പെൻഷൻ ലഭിക്കുന്നതിന് അർഹതയുള്ളത്. വിവാഹം കഴിഞ്ഞ പെൺമക്കളുടെ വരുമാനം കണക്കിലെടുക്കുന്നതല്ല. സ്വമേധയാ ക്ഷേമ പെൻഷൻ റദ്ദു ചെയ്യുന്നവർക്കെതിരെ തുടർ നടപടികൾ ഉണ്ടായിരിക്കില്ല എന്നാണ് സൂചനകൾ. തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥർ അടുത്തുതന്നെ പല ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെയും ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുവാൻ എത്തുന്നതാണ്. ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ അനർഹരാണെന്ന് കണ്ടെത്തിയാൽ ക്ഷേമ പെൻഷൻ റദ്ദാക്കുന്നതിനു പുറമെ അനർഹരാക്കിയതിനു ശേഷം വാങ്ങിയ ക്ഷേമ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പലിശയടക്കം തിരിച്ചടയ്ക്കേണ്ടി വരുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഉദാഹരണത്തിന് എട്ട് വർഷമായി ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ ആറുമാസം മുൻപ് വീട്ടിൽ രണ്ട് എ സി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പെൻഷൻ റദ്ദാക്കുന്നതിനോടൊപ്പം ആറുമാസത്തെ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പലിശയടക്കം തിരികെ നൽകേണ്ട സാഹചര്യമുണ്ടായേക്കാം. നിങ്ങൾ ക്ഷേമ പെൻഷൻ അനർഹരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുൻസിപ്പാലിറ്റി ഓഫീസിലെ ക്ഷേമകാര്യ വിഭാഗവുമായി സംസാരിച്ച് ക്ഷേമ പെൻഷൻ തുടരണമോ അതോ റദ്ദാക്കണോ എന്ന കാര്യത്തിൽ തീരുമാനത്തിൽ എത്തിച്ചേരാവുന്നതാണ്. കാരണം ലഭിച്ച പെൻഷൻ പലിശയടക്കം തിരിച്ചടക്കുവാൻ പറഞ്ഞാൽ ഭൂരിഭാഗം പേരും വലിയ സാമ്പത്തിക പ്രയാസത്തിൽ പെട്ടുപോകും. വാർഷിക വരുമാനം ഒരു ലക്ഷം എന്നത് ഒട്ടേറെ വർഷങ്ങൾക്ക് മുൻപുള്ള സർക്കാർ തീരുമാനമാണ്. സാധനങ്ങളുടെ വില കൂടുന്നതനുസരിച്ച് നമ്മുടെയൊക്കെ ശമ്പളം അല്ലെങ്കിൽ കൂലിയും വർദ്ധിക്കുന്നുണ്ട്. മാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളമുണ്ടെങ്കിൽ പോലും ഒരു വർഷം ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ വരുമാനമുണ്ടാവുകയും ക്ഷേമ പെൻഷന് അനർഹമാവുകയും ചെയ്യുന്ന അവസ്ഥയാണ്. കേന്ദ്ര സർക്കാരിന്റെ ബി പി എൽ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുന്നതിന് മാസം ഇരുപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്ന കുടുംബങ്ങൾക്ക്, അതായത് വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപ വരെ ലഭിക്കുന്നവർക്ക് അർഹതയുണ്ട്. അത്തരത്തിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനും വാർഷിക വരുമാനം മൂന്ന് ലക്ഷം ആക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അല്ലാത്ത പക്ഷം ഒരുപാട് സാധാരണക്കാർ ക്ഷേമ പെൻഷനിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നേക്കാം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.